കത്ത് വന്നിരിക്കുന്നത് മലപ്പുറത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാൻ 20 സെൻറ്റ് സ്ഥലത്ത് ഒരു വീട് പണിതു. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഒരു അപകടമുണ്ടായി കിടപ്പിലായി. ഈ വീട്ടിൽ താമസമായതിനു ശേഷം ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. തൊഴിൽപരമായി ആകെ പ്രോബ്ലമാണ്. വീടിൻ്റെ ദോഷമാണോ ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നുള്ളതൊന്ന് ദയവായി പറഞ്ഞു തരണം. വീടിൻ്റെ പ്ലാനും വസ്തുവിൻ്റെ പ്ലാനും ജാതകവും ഇതോടൊപ്പം അയക്കുന്നു.
ഈ വീടിൻ്റെ കറക്റ്റ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഇവർ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഭൂമി സംബന്ധമായിട്ട് നല്ല ദോഷമുള്ള ഭൂമിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ആദ്യം ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കിഴക്കുവടക്ക് ഭാഗം സ്ക്വയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വീടിൻ്റെ അകത്തോട്ട് യാതൊരു എനർജിയും ഉണ്ടാവില്ല. കാരണം ഭൂമി കറങ്ങുന്ന കിഴക്കുവടക്ക് ഭാഗത്തോട്ട് ചരിഞ്ഞായതുകൊണ്ട് വീടിനകത്തോട്ട് മാക്സിമം കോസ്മിക് എനർജി വരേണ്ടത് കിഴക്കുവടക്ക് ഭാഗത്തു നിന്നാണ്. അപ്പോൾ കിഴക്കുവടക്ക് ഭാഗം മിസ്സിംഗ് കോർണറായിട്ട് വന്നു കഴിയുമ്പം ഇതിനകത്ത് താമസിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു ഹൈപ്പർ ടെൻഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ടെൻഡൻസി ആയിരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ വേറെ എങ്ങും പോകാനില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതിനകത്ത് ഇരുന്നിരുന്നിരുന്നിരുന്ന് ഒരുമാതിരി ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാവും. അപ്പോൾ ശരിക്കും വീടിൻ്റെ കിഴക്കുവടക്ക് മൂല സ്ക്വയർ ചെയ്യുമ്പം തന്നെ ഈ വീടിനകത്തോട്ട് ഐശ്വര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പം വീടിൻ്റെ കിഴക്കുവടക്ക് മൂല സ്ക്വയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചുറ്റളവ് നിൽക്കുന്ന മരണച്ചുറ്റിലാണ്. കാരണം വെച്ചാൽ മരണച്ചുറ്റി നിൽക്കുന്ന വീടെന്ന് പറയുമ്പം മരണതുല്യമായ അവസ്ഥ എന്നായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ ചുറ്റളവ് കൃത്യമാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റം എടുക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്തൊരു കണക്ക് നോക്കിയായിരിക്കും എടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുമ്പോഴും ഇതിൻ്റെ ഈസ്റ്റ് ഭാഗത്ത് നോർത്ത് ഭാഗത്ത് സ്പേസ് വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു കണക്കനുസരിച്ച് തന്നെ ഇതിൻ്റെ സൗത്ത് ഭാഗത്തും വെസ്റ്റ് ഭാഗത്തും കണക്ക് ക്ലിയർ ആക്കി എടുക്കുക. അതൊരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ച ശേഷം അകത്തെ അളവ് അളന്ന ശേഷം കൃത്യമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ യമസൂത്രം അടഞ്ഞുപോയി. കാരണം വെച്ചാൽ യമസൂത്രം ഓപ്പൺ ചെയ്ത് വിടാനുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുവാണെങ്കിൽ ആ ഒരു ഭാഗത്തെ കംപ്ലൈൻറ്റുകൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ജോലിയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് പോർഷനാണ് തൊഴിൽ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ വീടിൻ്റെ പുറമേയുള്ള വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് fengshui അനുസരിച്ച് ക്രിസ്റ്റൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ നമ്മളവിടെ തൂക്കിയിടുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് അങ്ങ് മാറിക്കിട്ടും. അതുപോലെ ഇദ്ദേഹം കിടക്കുന്ന മുറിയിൽ, അതായത് ഇതിൻ്റെ ശരിക്കും ഈ വാതിൽ തുറക്കുന്നത് പടിഞ്ഞാറുന്ന്, അതായത് വീടിൻ്റെ അകത്തോട്ട് കയറുന്ന വാതിലെന്ന് പറയുന്നത് പടിഞ്ഞാറിൽ നിന്ന് കിഴക്കോട്ടാണ് നമ്മൾ ഫേസ് ചെയ്ത് കയറുന്നത്. അപ്പോൾ അതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ക്രിസ്റ്റലിൻ്റെ ഗ്ലോബ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളോ ഒക്കെ അങ്ങ് മാറി വിദേശ ജോലികളൊക്കെ കിട്ടുന്നതിന് അത് കാരണമായി തീരും. അതുപോലെ ഇതിൻ്റെ തൊഴിൽ ഭാഗമായിട്ട് വരുന്നത് തെക്ക് കിഴക്ക് ഭാഗമാണ്. അപ്പം നമുക്ക് തെക്ക് കിഴക്ക് ഭാഗം എനർജൈസ് ചെയ്യാനായിട്ട് ആക്ച്വലി നമ്മൾ fengshuiയിൽ നമ്മൾ മുളയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇത് ബെഡ്റൂം ആയതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് ബാമ്പുവൊക്കെ യൂസ് ചെയ്യുമ്പോൾ രാത്രിയിൽ അത് കാർബൺ ഡയോക്സൈഡിനെ പുറത്തു വിടുന്ന സാധനമായിരിക്കും. അപ്പോൾ രാത്രി നമുക്ക് കിടക്കുമ്പോൾ ഉറക്കമൊന്നും ശരിയാവണമെന്നൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ മൈൻഡ്, ചിലപ്പം കിടന്നാൽ ഉറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ ദുസ്വപ്നങ്ങളൊക്കെ കാണുക, നമുക്ക് ഉറക്കം ശരിയാവണമെന്നില്ല. അപ്പോൾ ആ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു 20 ദിവസം അടുപ്പിച്ചിട്ട് അര ലിറ്ററിൻ്റെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ വെള്ളം നിറച്ച് വെക്കുക. അതിനുശേഷം ഒരു 20 ദിവസം കഴിഞ്ഞ് അത് മാറ്റിയ ശേഷം ഗ്രീൻ കളർ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റ് കിട്ടും. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റ് അവിടെ പ്ലേ ചെയ്യുക. ഒറിജിനൽ പ്ലാന്റിന് പകരം പ്ലാസ്റ്റിക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
പ്ലാസ്റ്റിക്കിന്റെ പ്ലാന്റ്.
ഇത് നമ്മളെ സംബന്ധിച്ചിട്ട് അവിടെ പ്ലാന്റ് കൊടുക്കുന്നു എന്നുള്ളതല്ല, അവിടെ ആ ഒരു പച്ച കളർ അവിടെ വരണം.
ഓ.
ഗ്രീൻ കളർ എന്ന് പറയുമ്പോൾ വുഡിൻ്റെ കളറാണ്. അപ്പോൾ ഗ്രീൻ കളർ കൊടുക്കുക. ഇത് ബെഡ്റൂം ആയതുകൊണ്ടാണ് നമ്മൾ ഒറിജിനൽ പ്ലാന്റ് കൊടുക്കാത്തത്. പക്ഷേ അത് കൊടുക്കുമ്പം വുഡിനെ വളർത്തുന്ന സാധനം എന്ന് പറയുന്നത് വാട്ടറാണ്. വാട്ടർ ഉണ്ടെങ്കിൽ വുഡ് പെട്ടെന്ന് തഴിച്ചു വരും. അതൊരു 20 ദിവസം വെച്ച് അവിടെ വാട്ടർ വെച്ചിട്ട് അതിനെ ഒന്ന് ചാർജ് ചെയ്ത ശേഷം അത് കഴിഞ്ഞ് അവിടെ പച്ച കളറുള്ള ഒരു പ്ലാന്റോ അല്ലെങ്കിൽ പച്ച കളറുള്ള സ്റ്റിക്കർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അത് സ്ഥിരമായിട്ട് അതങ്ങനെ അങ്ങ് യൂസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറിക്കിട്ടും. ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ പുതിയ ജോലിയിലൊക്കെ നോക്കുന്ന ആളാണെങ്കിൽ ആ ജോലിയിലൊക്കെ ഒരു സക്സസ് ആവാനായിട്ട് അത് കാരണമായി തീരും. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ വീടിൻ്റെ മെയിൻ വാതിൽ തുറക്കുന്നതിന് മുമ്പ്, തുറക്കുന്ന സമയത്ത് അത് ഈ പറഞ്ഞ പോലെ വഴിക്കുത്തിൻ്റെ വിഷയങ്ങൾ കാണിക്കുന്നുണ്ട്, വഴിമുട്ടെന്ന് പറയും. അപ്പം ഫെങ്ഷുവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പക്കോമർ എന്ന് പറഞ്ഞിട്ടുള്ള എലമെൻറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഈ പക്കോമർ വെക്കുമ്പോഴൊരു കുഴപ്പമെന്നറിയാമോ, ചിലപ്പം ഇതിന് ഓപ്പോസിറ്റായിട്ട് എന്തെങ്കിലും ആരാധനാലയങ്ങളോ മറ്റേ വഞ്ചിയോ അല്ലെ കുരിശുമൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വെക്കാൻ പാടില്ല. കാരണം അത് ശരിക്കും ഒരു fengshui അറിയാവുന്ന ഒരാളെ വിളിച്ച് കാണിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഏത് ഭാഗത്ത് പൊസിഷനിൽ അത് സ്ഥാപിക്കണം, കാരണം അതിന് കൃത്യമായിട്ടൊരു ആംഗിളുണ്ട്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് മറ്റുള്ള ആർക്കും ദോഷം ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വേണം വെക്കാൻ. അത് വെക്കുമ്പം പക്വാമിറർ വെക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കോൺവെക്സിൻ്റെ ടൈപ്പ് കിട്ടും. അതാകുമ്പോൾ മറ്റ് ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ തൊട്ടടുത്ത് ആരാധനാലയങ്ങളുണ്ടെങ്കിൽ അത് വെക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ജാതക സംബന്ധമായിട്ടുള്ള ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക.